ഈ ഒരൊറ്റ തക്കാളി വെച്ച് നമുക്ക് നമ്മുടെ മുഖത്തുള്ള വെയിലേറ്റ കരിവാളിപ്പ് മുഴുവനായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഉറപ്പായിട്ടും നമുക്ക് പറ്റും. വളരെ സിമ്പിളാണ്. പക്ഷെ ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ഫോളോ ചെയ്യണം. ആ ഒരു രീതിക്ക് അപ്ലൈ ചെയ്താൽ മാത്രമാണ് നമുക്ക് 100% റിസൾട്ട് കിട്ടുന്നത്. പിന്നെ വെയിലേറ്റിട്ടുള്ള കരിവാളിപ്പ് എങ്ങനെയാണ് നമുക്ക് ഉണ്ടാവുന്നതെന്ന് എല്ലാവർക്കും അറിയാം. നമ്മൾ കുറേ നേരം വെയിലത്ത് പോയി നിൽക്കും. ഇപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ തന്നെ വെയിലാണ്. അതുകൊണ്ട് നമുക്ക് വെയിലേ കൊള്ളാതെ ജീവിക്കാനൊന്നും പറ്റത്തില്ല. സോ എല്ലാവരുടെയും ഒരു കോമൺ പ്രോബ്ലമാണ് വെയിലേറ്റിട്ട് കരിവാളിപ്പുണ്ടാകുന്നത്. നമുക്കങ്ങനൊരു ഹാബിറ്റ് ഉണ്ട്. നമ്മുടെ ലൈഫ് സ്റ്റൈൽ വന്നിട്ട് കുറേ നേരം വെയിൽ കൊള്ളുന്നതാണെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ സ്കിൻ തന്നെ ഡാർക്കായി മാറും. പിന്നെ നമ്മളൊരു ഡാർക്ക് സ്കിന്നുള്ള ആളായിട്ട് തന്നെ മാറും. സോ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ സ്കിന്ന് ഡാമേജ് ആവും. സോ എന്തൊക്കെ ചെയ്യണമെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ welcome to the family. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കൊട്ടും വൈകിപ്പിക്കേണ്ട, വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഒറ്റ കാര്യം കൂടെ പറഞ്ഞോട്ടെ, എല്ലാവരുടെയും ഇതുവരെയുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാം. നമ്മളിവിടെ ഒരു തക്കാളിയാണ് എടുത്തത്. എനിക്ക് കിട്ടിയിട്ടുള്ള തക്കാളിക്ക് നീര് കുറവായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് പൊടിക്കൈകളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എപ്പോഴും നമുക്ക് നല്ല ജ്യൂസി ആയിട്ടുള്ള തക്കാളിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നിറയെ നീര് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാനും ഒരു 2 തവണയൊക്കെ നമുക്ക് റിപ്പീറ്റ് അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിൽ കണ്ടോ, കുറച്ച് നീര് മാത്രമേ ഉള്ളൂ. അത് കാരണം ഞാനിങ്ങനെ കഷ്ടപ്പെട്ടൊക്കെ എടുക്കുന്നുണ്ട്. ഈ ഒരു നീര് വീഴുന്ന കാണുമ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ എന്തോ മുത്തും പവിഴമൊക്കെ വീഴുന്ന അത്ര സന്തോഷമാണ്. കാര്യം ഇത് അത്രയും നമ്മുടെ സ്കിന്നിന് വളരെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഞാനിവിടെ റോസ് വാട്ടറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒത്തിരി നല്ല ജ്യൂസി ആയിട്ടുള്ള തക്കാളിയാണ് നിങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. അതിൽ തന്നെ നല്ല ജ്യൂസ് ഉണ്ടാവും. അപ്പോൾ എനിക്ക് ജ്യൂസ് കുറവായതുകൊണ്ട് ഫുൾ ഈവനായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനാണ് ഞാൻ റോസ് വാട്ടറും കൂടെ ആഡ് ചെയ്ത് മിക്സ് ചെയ്യുന്നത്. നമ്മളിപ്പം അരിപ്പൊടിയിലും പാലിലും ഒക്കെ മിക്സ് ചെയ്തിടാണെന്നുണ്ടെങ്കിൽ അതും ഓക്കെയാണ്. പക്ഷേ റോസ് വാട്ടർ നമ്മുടെ സ്കിന്നിലുള്ള ആ ഒരു വെയിലേറ്റിട്ടുള്ള കരിവാളിപ്പുണ്ടല്ലോ, ഭയങ്കര ചൂടൊക്കെ നമുക്കുണ്ടായിട്ട് ഒരു വല്ലാത്തൊരു ഡൾനെസ്, അത് മാറ്റാൻ ഉറപ്പായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഇന്ന് നിങ്ങൾ രാവിലെ പുറത്ത് പോയി കംപ്ലീറ്റ്ലി ടാനായിട്ട് വന്നെന്ന് വെച്ചോ, നിങ്ങൾക്ക് വൈകുന്നേരം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ നിങ്ങളുടെ ടാൻ മാറിയിട്ടുണ്ടാവും. സിമ്പിളാണ്, പക്ഷെ സൂപ്പർ എഫക്റ്റീവാണ്. ഇൻ കേസ് നിങ്ങൾക്ക് ഫുൾ കംപ്ലീറ്റ് ടാൻ മാറിയില്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. ഒന്നോ രണ്ടോ ദിവസം കൂടെ റിപ്പീറ്റായിട്ട് യൂസ് ചെയ്യാം. പിന്നെ നിങ്ങൾക്കൊരു ഫ്രഷ് ഗ്ലോ വേണം, കല്യാണത്തിനൊക്കെ പോകണമെന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ തലേ ദിവസം നിങ്ങൾ ഈ ഒരു പാക്ക് ഇട്ട് നോക്കൂ. നല്ല വ്യത്യാസം നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് അറിയാൻ പറ്റും. കാര്യം അത്രയും ബെനിഫിഷ്യൽ ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ സ്ട്രെസ് ചെയ്ത് പറയുന്നത്. എൻ്റെ കോളേജ് ടൈമിലൊക്കെ നമുക്കിങ്ങനെ സിറംസും ക്രീംസും ഒന്നും വാങ്ങാൻ ഫണ്ടില്ലല്ലോ. അപ്പം ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഈ തക്കാളിയാണ്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നിട്ടാണ്. അപ്പോൾ ഞാനിവിടെ ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ പുറത്ത് വെയിലത്തൊക്കെ പോയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ മുഖത്ത് നന്നായിട്ട് ടാനൊക്കെ പറ്റി നന്നായിട്ട് പൊടിയൊക്കെ അടിച്ചിരിക്കും. ആ പൊടി ഇരിക്കുമ്പോൾ തന്നെ വീണ്ടും സ്കിന്ന് ഡാമേജ് ആയി ഡാർക്ക് ആയിക്കൊണ്ടേയിരിക്കും. സോ ഒരിക്കലും നിങ്ങൾ ആ സ്കിന്ന് ഡാർക്കായി ആയിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ പൊല്യൂഷൻസ്, അതായത് ഡസ്റ്റ് പൊല്യൂഷനൊക്കെ ഉണ്ടല്ലോ, അത് നമ്മുടെ സ്കിന്നിൽ ഇരിക്കാൻ നിങ്ങൾ സമ്മതിക്കുകയേ ചെയ്യരുത്. അത് നമ്മൾ എപ്പോഴൊക്കെ പറ്റുമോ അപ്പോഴൊക്കെ പച്ച വെള്ളമെങ്കിലും യൂസ് ചെയ്ത് വാഷ് ചെയ്ത് കളയുക. സോപ്പ് വെച്ചിട്ടോ ഫേസ് വാഷ് യൂസ് ചെയ്തിട്ടോ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് കടലമാവ്, പയറ് പൊടി ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്യാം സ്കിന്ന് ക്ലീൻ ചെയ്യാനായിട്ട്. സ്കിന്ന് ക്ലീൻ ചെയ്യുമ്പോൾ തന്നെ നല്ല ഒരു റിഫ്രഷ്മെൻറ്റ് കിട്ടും. എക്സ്ട്രാ ഡേർട്സും ഇമ്പ്യൂരിറ്റീസും പോകുമ്പോൾ തന്നെ ഒരു ഫ്രഷ് ഫീല് നമുക്ക് കാണാനായിട്ട് പറ്റും. ഒപ്പം നിങ്ങൾ ഞാൻ പറയുന്ന ഇതുപോലത്തെ കുറച്ച് ടിപ്സൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ വേറെ വീഡിയോസിൽ ഞാൻ കുറേ ഷെയർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ ആ ഒരു ചർമ്മത്തിൻ്റെ കളറുണ്ടല്ലോ, നിറം, അത് നിങ്ങൾക്ക് വീണ്ടെടുക്കാൻ പറ്റും. ഇപ്പം എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് ആ പ്രോബ്ലം ഉണ്ടായെന്നുണ്ടെങ്കിലും അത് നിങ്ങൾക്ക് മാറ്റിയിട്ട് നല്ല അടിപൊളി ഗ്ലോയിങ് സ്കിന്ന് കൊണ്ടുവരാൻ പറ്റും. അതിന് നമുക്ക് ഒത്തിരി മേക്കപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. ഡെയിലി ബേസിൽ നമുക്കിപ്പോൾ ഫംഗ്ഷനൊക്കെ എവിടെയെങ്കിലും പോകുമ്പോൾ മാത്രം നമുക്ക് മേക്കപ്പ് ചെയ്തിട്ട് പോയാൽ മതി. അല്ലാത്ത സമയത്ത് നമ്മുടെ സ്കിന്ന് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടിരിക്കും, നമുക്ക് നല്ല കോൺഫിഡൻസും കിട്ടും. സോ ഞാനിത് ഫുൾ നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നന്നായിട്ട് ഡ്രൈ ആയി. അതിനുശേഷം ഞാനിതൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. ഓക്കെ, ഇപ്പം നമ്മൾ ക്ലീനാക്കി കംപ്ലീറ്റ് ആയിട്ടും ആ ഒരു പാക്ക് റിമൂവ് ചെയ്തിട്ടുണ്ട്. സാധാരണ വെള്ളത്തിലാണ് ഞാൻ വാഷ് ചെയ്തത്. ഈ ഒരു പാക്ക് നിങ്ങൾ ഡെയിലി ഒരു 7 ദിവസത്തേക്കോ 3 ദിവസത്തേക്കോ അപ്ലൈ ചെയ്ത് കൊടുക്കൂ. നല്ല വ്യത്യാസം ഉണ്ടാവും. ഇപ്പോൾ നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഇതൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് മാറും. ഓരോരുത്തർക്കും ഓരോരോ അളവിലായിരിക്കുമല്ലോ ടാൻ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര നാൾ കഴിയുമ്പോഴാണോ പോകുന്നത് അതുവരെയും അപ്ലൈ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.